നമസ്കാരം. ഇന്ത്യൻ ടൂ വീലർ ചരിത്രം എടുത്താൽ അതിൽ വിസ്മരിക്കാനാകാത്ത നാമമാണ് ബജാജ് ചേതക്. രാജ്യം ഇ വി യുഗത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ചേതക്കിനെ രണ്ടായിരത്തി ഇരുപതിൽ ബജാജ് ഇലക്ട്രിക് കുപ്പായം അണിയിച്ച് തിരികെ കൊണ്ടുവന്നിരുന്നു. ഒരു മോഡലിന്റെ വിജയം അതിന് കാലാനുസൃതമായി വരുത്തുന്ന അപ്ഡേറ്റുകൾ കൂടി പരിഗണിച്ചാണിരിക്കുന്നത്. അത്തരത്തിൽ ചേതക്കും അപ്ഡേറ്റുകൾക്ക് പാത്രമാകുകയാണ്. വളരെ നിശബ്ദമായി ബജാജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കൂടുതൽ താങ്ങാനാകുന്ന വിലയിൽ ചേതക് അർബൻ വേരിയന്റ് പുറത്തിറക്കിയിരുന്നു. ഇപ്പോൾ പരിഷ്കാരങ്ങളോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ ഉടൻ വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുകയാണ് ബജാജ്. ഇലക്ട്രിക് ടൂ വീലർ വിപണിയിലെ മത്സരം കൂടുതൽ കടുപ്പിച്ച് ബജാജ് അപ്ഡേറ്റഡ് ചേതക് ജനുവരി ഒൻപതിന് പുറത്തിറക്കും. സ്റ്റൈലിംഗിലും മെക്കാനിക്കൽ വിഭാഗത്തിലും കാര്യമായ പരിഷ്കരണങ്ങളുമായിട്ടായിരിക്കും ഇലക്ട്രിക് സ്കൂട്ടർ വരികയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൾ മെറ്റൽ ബോഡി ലഭിച്ച ഏക ഇലക്ട്രിക് സ്കൂട്ടറാണ് ബജാജ് ചേതക്. ബജാജ് വിൽപ്പനയ്ക്കെത്തിക്കുന്ന ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് ഇതെന്ന് നിസ്സംശയം പറയാം. അക്കാലത്ത് ഇത്രയും ഫീച്ചർ സമ്പന്നവും നിർമ്മാണ നിലവാരമുള്ളതുമായ മറ്റൊരു ഇ വി ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. പുതിയ അപ്ഡേറ്റഡ് മോഡലിന്റെ പ്രകടനത്തിലും ഉപയോഗക്ഷമതയിലും കാര്യമായ മാറ്റം അടയാളപ്പെടുത്തും. അർബേനിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ ടോപ്പ് സ്പൈക്ക് ചേതക് പ്രീമിയം വേരിയന്റിൽ കാണുമെന്നാണ് സൂചനകൾ. അർബേൻ പ്രീമിയം വേരിയന്റുകൾ തമ്മിൽ കാര്യമായ മാറ്റങ്ങൾ പ്രകടമാകുന്ന അപ്ഡേറ്റുകളായിരിക്കും വരിക. ബാറ്ററി പാക്കിന്റെ കാര്യത്തിലായിരിക്കും ഒരു മാറ്റമെന്നാണ് അപ്ഡേറ്റഡ് ചേതക്കിനെ കുറിച്ച് ഹോമോലോഗേഷൻ രേഖകൾ സൂചിപ്പിക്കുന്നത്. ചേതക്കിൽ സജ്ജീകരിച്ചിരിക്കുന്ന three point two kilowatt hours battery pack ഒറ്റ ചാർജിൽ നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നാണ് തോന്നുന്നത്. നിലവിലെ model two point eight eight kilowatt hours battery പാക്കിൽ നിന്നാണ് പവർ എടുക്കുന്നത്. ഇത് ഫുൾ ചാർജിൽ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. നാല് മണിക്കൂർ മുപ്പത് മിനിറ്റ് കൊണ്ട് ബാറ്ററി മുഴുവനായി ചാർജ് ചെയ്യാനാകും എന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. എതിരാളികൾ മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ ടോപ്പ് സ്പീഡ് വാഗ്ദാനം ചെയ്യുമ്പോൾ നിലവിലുള്ള ബജാജ് ചേതക്കിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ അറുപത്തിമൂന്ന് കിലോമീറ്റർ മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ബജാജ് ചേതക്കിന് മണിക്കൂറിൽ എഴുപത്തിമൂന്ന് കിലോമീറ്റർ വേഗത ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ചേതക്കിൽ വരുന്ന മറ്റൊരു വമ്പൻ മാറ്റം പുതിയ ടി എഫ് ടി സ്ക്രീനിന്റെ കൂട്ടിച്ചേർക്കലായിരിക്കും. നിലവിലുള്ള round L C D screen ഇത് മാറ്റി സ്ഥാപിക്കും. Turn by turn navigation, tyre pressure monitoring system, remote lock, unlock, Bluetooth connectivity എന്നിവയടക്കം നിരവധി പ്രീമിയം ഫീച്ചറുകൾ ഈ സ്കൂട്ടറിൽ സജ്ജീകരിക്കും. അണ്ടർ സീറ്റ് കപ്പാസിറ്റിയും കൂടും. സീറ്റിനടിയിലെ സംഭരണശേഷി നിലവിൽ പതിനെട്ട് ലിറ്ററാണുള്ളത്. അത് ഇരുപത്തൊന്ന് ലിറ്ററായാണ് ഉയരാൻ പോകുന്നത്. T V S iQube, Ather four fifty X, Simple One, Ola S one Pro എന്നീ വമ്പൻ പ്രീമിയം മോട്ടോർ സൈക്കിളുകൾക്ക് വെല്ലുവിളി ഉയർത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ബജാജ് ചേതക്കിനാകും. പുതിയ അപ്ഡേറ്റുകളുടെ ഫലമായി ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിലയും കൂടുമെന്നാണ് സൂചന. വിലയായിരുന്നു ഓല, ഏഥർ മോഡലുകളുമായുള്ള മത്സരത്തിൽ ചേതക്കിന് വിനയായിരുന്നത്. അതിന് പരിഹാരമായിട്ടായിരുന്നു ഇ വിയുടെ സ്റ്റാൻഡേർഡ് മോഡലിന്റെ രൂപവും കുറഞ്ഞ ഫീച്ചറുകളുമായി താങ്ങാനാവുന്ന വിലയിൽ അർബൻ വേരിയന്റ് കൊണ്ടുവന്നത്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ പ്രാരംഭ എക്സ് ഷോറൂം വിലയിലാണ് ചേതക് അർബൻ വിപണിയിലെത്തിയത്. കൂടുതൽ സവിശേഷതകളും പെർഫോമൻസും നൽകുന്ന അധിക ടെക് പാക്ക് സഹിതം ഒരു ലക്ഷത്തി ഇരുപത്തോരായിരം രൂപയ്ക്ക് വാഹനം സ്വന്തമാക്കാം. നിലവിലെ ചേതക് ഇ വിക്ക് നൂറ്റിയെട്ട് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുമ്പോൾ അർബൻ ഒറ്റ ചാർജിൽ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ഓടുമെന്നാണ് കമ്പനി പറയുന്നത്.
പുതിയ ചേതക് അർബൻ എഡിഷന് നിലവിലെ മോഡലിന് സമാനമായ two point nine kilowatt hours battery pack തന്നെയാണ് ലഭിക്കുന്നത്. ടെക് പായ്ക്കുമായി വരുന്ന അർബേന് മണിക്കൂറിൽ എഴുപത്തിമൂന്ന് കിലോമീറ്റർ ടോപ്പ് സ്പീഡ് ലഭിക്കും. അർബേൻ വേരിയന്റിന് രണ്ടറ്റത്തും ഡ്രം ബ്രേക്കുകളാണ് ലഭിക്കുക. പുതിയ അർബേൻ ബജറ്റ് വിലയിലുള്ള ഉപഭോക്താക്കളെ ലക്ഷ്യമിടുമ്പോൾ പുതിയ വേരിയന്റ് പ്രീമിയം കസ്റ്റമേഴ്സിനെ ആകർഷിക്കും. പുതുവർഷം ഷോറൂമുകൾ നിറയ്ക്കാൻ പുതിയ വേരിയന്റുകൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.